Malankara Orthodox സഭയുടെ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ, അദ്ദേഹം BJPയുടെ അംഗത്വമെടുത്തു. ഇന്നുച്ച മുതൽ മാധ്യമങ്ങളിലെ വാർത്തയും സോഷ്യൽ മീഡിയയിലെ ക്രൈസ്തവ ഗ്രൂപ്പുകളിലെ ചർച്ചയും ഇതാണ്. ഷൈജു കുര്യൻ അച്ഛനോട് പുച്ഛം തോന്നുന്നു. നമ്മളെല്ലാം മനുഷ്യരാണ്, പ്രത്യേകിച്ച് ക്രൈസ്തവരും. പക്ഷേ നമ്മൾ യൂദാസുകളാകരുത്. എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ ഒരു വൈദികൻ എന്ന നിലയിൽ അങ്ങേ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ആത്മീയ ശുശ്രൂഷയാണ്, അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമല്ല. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ ഇട്ടിരിക്കുന്ന കുപ്പായം ഊരി വച്ചിട്ട് തലയുയർത്തി ഇറങ്ങിപ്പോകണം. ഇപ്പോഴത്തെ കാതോലിക്ക ബാവ മലങ്കര മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മാതൃഭൂമി ദിനപത്രത്തിനൊരു അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ ബാവ പറഞ്ഞത് സഭയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയമില്ലെന്നും എന്നാൽ സഭ അംഗങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളാണെന്നും അതുകൊണ്ട് ഇടവകയിലേക്ക് വരുന്ന വൈദികർ ഇടവക അംഗങ്ങളുടെ ആത്മീയ കാര്യങ്ങളാണ് നടത്തിക്കൊടുക്കേണ്ടതെന്നുമാണ്, അല്ലാതെ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടതെന്നും വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ പള്ളികളിൽ വരുന്ന വിശ്വാസികൾ പല രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരാണ്. അച്ഛന് അവരെ എല്ലാവരെയും ഒരുപോലെ ഇനി കാണാൻ പറ്റുമോ? അച്ഛൻ്റെ കണ്ണുകൾക്ക് അന്ധത ബാധിച്ചില്ലേ? BJP അംഗത്വം ഉള്ളവർക്ക് മാത്രമേ അച്ഛൻ ആത്മീയ ശുശ്രൂഷകൾ കൊടുക്കുന്നുവെന്ന് അങ്ങയുടെ മനസ്സെങ്കിലും പറയില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ അവനെ അച്ഛൻ്റെ മനസ്സിലെങ്കിലും അച്ഛൻ തെറി വിളിക്കില്ലേ? അച്ഛാ, അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത് എന്റെ രാഷ്ട്രീയം എന്റെ സഭയാണെന്നും നമ്മുടെ ശത്രുക്കൾ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടെന്നുമാണ്. പൂർവ്വപിതാക്കന്മാരുടെ ഇത്തരം മഹത്വമുള്ള വാക്കുകൾ വല്ലപ്പോഴുമെങ്കിലും ഓർക്കണം. അച്ഛൻ അംഗത്വം എടുക്കുന്നതിന് മുൻപ് അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ വിചാരധാര, എന്താണ് വിചാരധാര, അതൊന്നെടുത്ത് വായിക്കേണ്ടിയിരുന്നു. ഇനിയായാലും മതി, അച്ഛൻ സമയം കിട്ടുമ്പോൾ അതൊന്നെടുത്ത് വായിക്കേ. ഞാൻ നേരത്തെ പറഞ്ഞു യൂദാസാകരുതെന്ന്. അവർ മെമ്പർഷിപ്പ് തന്നപ്പോൾ നമ്മുടെ മണിപ്പൂർ സഹോദരങ്ങളെ കൂടി ഓർക്കണമായിരുന്നു. അവരുടെ ആത്മാവ് ഒരിക്കലും അച്ഛന് മാപ്പ് തരില്ല. ഒരു മനുഷ്യന് മൂന്ന് കാര്യങ്ങളുണ്ടാകണം. ഒന്നാമതായി മനുഷ്യരോട് ബഹുമാനവും ദൈവത്തെ ഭയവും വേണം. അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ടായിരിക്കണം. രണ്ടാമതായി വിദ്യയും വിവേകവും ഒരുപോലെ ചൊല്ലിക്കൊടുക്കുന്ന അധ്യാപകരുണ്ടാകണം. മൂന്നാമതായി തെറ്റായ വഴിയിലേക്ക് നയിക്കാതെ തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വിവേകപൂർവ്വം നമ്മളെ വഴിതിരിച്ചു വിടുന്ന നല്ല സുഹൃത്തുക്കളുണ്ടായിരിക്കണം.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് അങ്ങനെ പ്രവർത്തിച്ച ഈ വൈദികൻ തനിക്ക് മൂന്നിൽ ഏതാണ് ഇല്ലാതെ പോയതെന്ന് ആലോചിക്കണം. രാഷ്ട്രീയത്തിൽ ചേരുവാൻ ആർക്കും അവകാശമുണ്ട്. പക്ഷേ ഒരു പുരോഹിതന് ചുറ്റും ചില പരിമിതികളുണ്ട്, ചില വേലിക്കെട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഭദ്രാസന സെക്രട്ടറി എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ എന്ത് സന്ദേശമാണ് ഇതിലൂടെ അങ്ങ് സഭാ മക്കൾക്ക് അല്ലെങ്കിൽ കൂടെയുള്ള വൈദികർക്ക് നൽകുന്നത്? അപ്പക്കഷ്ണങ്ങൾക്ക് പിന്നാലെ പായുന്ന നായ്ക്കുട്ടികളുടെ നിലവാരത്തിലേക്ക് അങ്ങ് താഴരുത്. ഗ്രഹാം സ്റ്റെയിൻസ് എന്ന മിഷണറിയുടെ രക്തം അങ്ങയുടെ കുപ്പായത്തിൽ പുരണ്ടിരിക്കുന്നു. മണിപ്പൂരിൽ കൊല്ലപ്പെട്ട ആയിരങ്ങളുടെ രക്തത്തിൻ്റെ കറയും അങ്ങയുടെ ഈ വെള്ളക്കുപ്പായത്തിൽ പതിച്ചിരിക്കുന്നു. മഹാപുരോഹിത സമൂഹമേ, ലജ്ജിച്ച് തല താഴ്ത്തുക. ഭരിക്കാനറിയാത്ത ഭരണാധികാരികളെ ഈ ജനത്തിൻ്റെ മുമ്പാകെ മാപ്പ് പറയാനെങ്കിലും നിങ്ങൾ തയ്യാറാകണം. വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കുവാൻ നമ്മുടെ കർത്താവ് എടുത്ത ചാട്ടവാർ ഇനി അൽമായർ എടുക്കേണ്ടി വരും. മഹാപുരോഹിത സമൂഹം അതെടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. പ്രതീക്ഷകൾ പതിയെ പതിയെ മങ്ങിക്കൊണ്ടിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-ാം വാക്യം, എഴുന്നേറ്റ് പ്രകാശിക്കാൻ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ആധ്യാത്മിക തലത്തിലല്ല ഈ വാചകമെന്ന് ഇപ്പോൾ നമ്മൾ ഓർക്കണം. ഓരോ അൽമായനും ലൗകിക തലത്തിൽ ഇനി ഇത് ഓർക്കേണ്ടി വരും. ചെന്നായി നടുവിൽ കുഞ്ഞാട് പോൽ എന്ന പ്രാർത്ഥന വൈദികരുടെ സംസ്കാരവേളകളിൽ ചൊല്ലുന്നതാണ്. ഇനി നമ്മൾ കുഞ്ഞാടെന്ന് ചൊല്ലണോ, അതോ മുട്ടനാടെന്ന് ചൊല്ലണോ, അതോ ചെന്നായ്ക്കളുടെ നടുവിലെ ചെന്നായി എന്ന് ചൊല്ലണമോ എന്ന സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. പിന്നെ പറഞ്ഞു കേൾക്കുന്നത് കട്ടിയുള്ള കവർ തന്നു എന്നാണ്. കവർ കിട്ടാതെങ്ങും പോകുന്ന ആളല്ല എന്ന് ഭദ്രാസനത്തിലുള്ളവർക്ക് മാത്രമല്ല, അതിന് ഭദ്രാസനത്തിന് പുറത്തുള്ളവർക്ക് നല്ല രീതിയിലറിയാം. കാരണം അമേരിക്കയിലുള്ള ഒരു വൈദികനെ പറ്റിച്ച് കോന്നിയിൽ പടുത്തുയർത്തിയ കോംപ്ലക്സുകളും ഇതെല്ലാം പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ചരിത്രങ്ങളൊക്കെ പിന്നാലെ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എത്ര കിട്ടി ഷൈജു അച്ഛാ? കിട്ടിയതൊക്കെ സൂക്ഷിച്ചു വെച്ചു. അച്ഛൻ്റെ ഇന്നത്തെ പ്രവൃത്തി കാരണം മലങ്കര സഭ തലകുനിച്ച് നിൽക്കുകയാണ്. സഭാ നേതൃത്വത്തോടൊന്നേ പറയാനുള്ളൂ, ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് കത്തോലിക്ക സഭയിൽ ഇടുക്കിയിൽ ഒരച്ഛൻ ഇതുപോലെ ചെയ്തപ്പോൾ സഭ അദ്ദേഹത്തെ വിലക്ക് കൽപ്പിച്ച് സ്ഥലം മാറ്റി. അതുപോലെ മലങ്കര സഭയും മാതൃക കാണിക്കണം. മറ്റുള്ള വൈദികർക്കും അതൊരു പാഠമാകും. ഇല്ലെങ്കിൽ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകും. സഭ വലിയൊരു ദുരന്തത്തിലേക്ക് വഴുതി വീഴും.